ഹായ്, നമ്മൾ ഈ വർഷം തുടങ്ങിയ സമയത്ത് നടത്തിയ ഒരു ആനുവൽ ഫ്ലൈയിങ് സ്റ്റാർ അപ്ഡേഷന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന വെബിനാറിൽ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റഡ്ലി പറഞ്ഞൊരു കാര്യമായിരുന്നു. ഈ വർഷത്തിന്റെ ഏറ്റവും ഡിസാസ്ട്രസ് ആയിട്ടുള്ള സ്റ്റാർ ഉള്ളത് നോർത്ത് ഈസ്റ്റ് സെക്ടറിലാണ്. നോർത്ത് ഈസ്റ്റ് സെക്ടറിൽ ബെഡ്റൂം വരുന്ന ആളുകൾ, നോർത്ത് ഈസ്റ്റ് സെക്ടർ വീടിന്റെ എൻട്രൻസ് ആയിട്ടുള്ള ആളുകൾ, അതുപോലെ സോഡിയാക് സൈൻ ടൈഗർ, ഓക്സ് ഇവ ആയിട്ടുള്ള ആളുകളൊക്കെ വളരെയധികം ശ്രദ്ധ കൊടുക്കണമെന്നും അതിന് വേണ്ട ചെറിയ റെമഡികളൊക്കെ നമ്മൾ അന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്, ഈ അടുത്തായിട്ട് വരുന്ന കോൾസിലെ ഭൂരിഭാഗവും നോർത്ത് ഈസ്റ്റിൽ എൻട്രൻസ് ഉള്ള വീടുകളെല്ലാം തന്നെ കാര്യമായിട്ടുള്ള അപകടങ്ങൾ പറ്റുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. വാഹനാപകടങ്ങൾ, വീഴ്ചകൾ, കൈകാലൊടിയലുകൾ, ഹോസ്പിറ്റലൈസേഷൻ കാണുന്നുണ്ട്. അതേപടി തന്നെ നോർത്ത് ഈസ്റ്റ് ബെഡ്റൂം യൂസ് ചെയ്യുന്ന ആളുകളും അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ സോഡിയാക് സൈനുകൾ ഓക്സും ടൈഗറും ആയിട്ടുള്ള ആളുകളൊക്കെ വളരെയധികം ഈ ഒരു പെർട്ടിക്കുലർ ഇയറിൽ കഷ്ടപ്പെടുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടെ റിമൈൻഡ് ചെയ്യിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ ഇതിൽ പെടുന്ന ആളുകളാണെങ്കിൽ, ഈ പറഞ്ഞ ക്രൈറ്റീരിയ ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് വേണ്ട റെമഡികൾ കൊടുക്കുക. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സോൾട്ട് വാട്ടർ ക്യൂർ ചെയ്യുക, അതല്ലെങ്കിൽ ഒരു ബ്രാസ് വുലു നമ്മൾ നോർത്ത് ഈസ്റ്റായിട്ട് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നല്ലൊരു സിക്സ് റോഡ് വിൻചൈം നോർത്ത് ഈസ്റ്റിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. വലിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് എലമെന്റ് പഗോഡ തന്നെ വെക്കുന്നതിനായിട്ട് ശ്രമിക്കുക. അതേപടി തന്നെ നോർത്ത് ഈസ്റ്റിൽ പരമാവധി ഈ വർഷത്തിൽ റെനോവേഷൻസും റീകൺസ്ട്രക്ഷൻസും ഡിഗ്ഗിങ് ഒക്കെ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ. Thank you.